നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 3 സൂപ്പർ കമ്പ്യൂട്ടറുകൾ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ എന്ന പദ്ധതിക്ക് കീഴിലാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എന്ന പേരിൽ സൂപ്പർ കമ്പ്യൂട്ടറുകളെ അവതരിപ്പിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രത്യേകമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. ഏകദേശം 130 കോടി രൂപ ചിലവിലാണ് ഇവയെ പൂർത്തീകരിക്കുന്നത്. പ്രധാനമായും ഇവയെ വിന്യസിക്കാൻ ഉദ്ദേശിക്കുന്നത് കൊൽക്കത്ത, ഡൽഹി, പൂനെ എന്നിവിടങ്ങളിലായിരിക്കും. പൂനെയിലെ giant metre radio telescope, fast radio ബസ്റ്ററുകൾ, മറ്റ് ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങളും പര്യവേക്ഷണങ്ങളും ചെയ്യാനായി സൂപ്പർ കമ്പ്യൂട്ടർ കൂടുതൽ സഹായിക്കുമെന്നാണ് കരുതുന്നത്. ഡൽഹിയിലെ inter university accelerator central material science, atomic physics തുടങ്ങിയ മേഖലകളിലും ഗവേഷണം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം കൊൽക്കത്തയിലെ SN boss സെന്ററിൽ ഫിസിക്സ്, കോസ്മോളജി, എർത്ത് സയൻസ് തുടങ്ങിയ മേഖലകളിൽ നൂതന ഗവേഷണത്തിനും ഇത് നേതൃത്വം നൽകും. ജ്യോതിശാസ്ത്രം, ആസ്ട്രോഫിസിക്സ് തുടങ്ങിയ മേഖലയിലെ ഗവേഷണത്തിനും പഠനത്തിനുമായി ഇവയെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അത്യാധുനിക ഹാർഡ്വെയറും സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യകളും ഉൾക്കൊള്ളുന്ന പരം രുദ്രയുടെ ഘടകങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്, തദ്ദേശീയതയിൽ ഊന്നി തന്നെ നിൽക്കുന്നവയാണ്. ഭാരതത്തിൻ്റെ സാങ്കേതിക പുരോഗതിയുടെ ഉദാഹരണമായി പരം രുദ്ര അങ്ങനെ മാറുന്നു. കാലാവസ്ഥാ പ്രവചനം, കാലാവസ്ഥാ മോഡലിംഗ്, മയക്കുമരുന്ന് കണ്ടെത്തൽ, മെറ്റീരിയൽ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകളിലെ ഗവേഷണത്തിനും പരം രുദ്രയെ നല്ല രീതിയിൽ തന്നെ പ്രയോജനകരമായി ഉപയോഗിക്കാൻ കഴിയും. വെല്ലുവിളി നിറഞ്ഞ പ്രദേശങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഗവേഷകരെ സഹായിക്കാനും ഇത് നിർണായക പങ്ക് വഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.